കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട് ഉരുൾപൊട്ടൽ. വൻ ദുരന്തത്തിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണ് വയനാട്. ദുരന്തത്തിനിരയായവരുടെ അതിജീവനത്തിന് കരുത്ത് പകരുന്ന ഒരു പ്രദേശം തൃശൂർ ജില്ലയിലുമുണ്ട്. തൃശൂർ വടക്കാഞ്ചേരി സംസ്ഥാനപാതയിൽ തലയെടുപ്പോടെ നിന്നിരുന്ന സ്ഥലമാണ് കുറാഞ്ചേരി. നനച്ചിരിക്കാത്ത നേരത്ത് കുറാഞ്ചേരിയിലുണ്ടായ ഉരുൾപൊട്ടൽ കവർന്നത് പത്തൊമ്പത് ജീവനുകളാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറിന് അതിരാവിലെയായിരുന്നു ദുരന്തം. കുറാഞ്ചേരിയിലെ മലയിടുക്കിൽ നിന്നും ഇടിഞ്ഞെത്തിയ മണ്ണ് തകർത്തത് പത്ത് വീടുകളാണ്. അപകടത്തിൽപ്പെട്ട ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് രണ്ടുപേർ മാത്രം. അതിലൊരാളാണ് പി വി സജി. ദുരന്തത്തിൽ സജിക്ക് നഷ്ടമായത് പത്തു വയസ്സുള്ള മകൾ ഏഞ്ചലിനെയും അമ്മ റോസിയെയുമായിരുന്നു. വീടിൻ്റെ കോൺക്രീറ്റ് പാളികൾക്കിടയിൽപ്പെട്ട സജി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഐസ്ക്രീം കട നടത്തിയിരുന്ന സജിയുടെ കടയും വീടുമെല്ലാം ഉരുൾ എടുത്തു. ദുരന്തശേഷം തൻ്റെ നേർക്ക് നീണ്ട സഹായഹസ്തങ്ങളുടെയും ചേർത്തു നിർത്തലുകളുടെയും കരുത്തിൽ ഐസ്ക്രീം കട വീണ്ടും ആരംഭിച്ചു. ജീവിതം പതിയെ തിരിച്ചു പിടിച്ചു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട വേദന മാറിയിട്ടില്ലെങ്കിലും കുറാഞ്ചേരി മടങ്ങിവരവിൻ്റെ പാതയിലാണ്. ഏതു ദുരന്തത്തെയും കേരളം ഒറ്റക്കെട്ടായി അതിജീവിക്കുമെന്നതിൻ്റെ നേർസാക്ഷ്യം കൂടിയാണ് കുറാഞ്ചേരി. News bureau, Thrissur.